അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ദുരന്തങ്ങൾ നമുക്ക് പാഠമാകേണ്ടതുണ്ട്. പക്ഷെ ദുരന്തങ്ങൾ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്നതാവരുത്, നഷ്ടപ്പെടുത്തുന്നതാവരുത്. അടുത്ത് ഇന്നലെയും മിനിയാന്നുമൊക്കെ ആയിട്ട് നമ്മളുടെ കൂട്ടത്തിൽ നമുക്കിടയിലുള്ള ചില ചർച്ചകൾ കേൾക്കാനിടയായി. വളരെ അപകടം പിടിച്ച ചർച്ചകൾ. സംക്ഷിപ്തം, എവിടെയാണ് അള്ളാഹു, എവിടെയാണ് പടച്ചോൻ? പടച്ചോന്റെ സൃഷ്ടികളെ ഇങ്ങനെയാണോ പടച്ചോൻ ചെയ്യുന്നത്? വലിയ മല, കേരളം കാണാത്ത അല്ലെങ്കിൽ നമ്മുടെ നാട് കാണാത്ത അത്രയും വലിയ ദുരന്തം. 300ഓളം ആളുകൾ മരണപ്പെട്ടു, 200-ലേറെ ആളുകളുടെ ഒരു വിവരവുമില്ല. അതിൽ തന്നെ 19ഓളം മയ്യത്തുകൾ വികലമായി, കയ്യും കാലും പല അവയവങ്ങളുമായി, ഹൃദയം പോലും വേറിട്ട് കവറിലാക്കി ഹോസ്പിറ്റലിൽ മോർച്ചറിയിൽ കൊണ്ടുവന്ന രംഗം നമ്മളൊക്കെ വിഷ്വൽ മീഡിയകളിലൂടെയും മറ്റുമൊക്കെ കണ്ടു. ഇവിടെ ഈമാനുള്ളവന്റെ ഈമാൻ നഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ചർച്ചകൾ നമുക്കിടയിൽ നടക്കുന്നത് വലിയ അപകടമാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈമാൻ കാര്യങ്ങൾ നമ്മൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ വൽ ഖദ്രി ഖൈരിഹി വശർരിഹി. ആറാമത്തെ കാര്യം വൽ ഖദ്രി ഖൈരിഹി വശർരിഹി, നന്മയും തിന്മയും. നമുക്ക് എപ്പോഴും നന്മകൾ മാത്രം, സുഖങ്ങൾ മാത്രം, സൗകര്യങ്ങൾ മാത്രം തരിക എന്നുള്ളത് മാത്രമല്ല അള്ളാഹു ചെയ്യുന്നത്. മറിച്ച് തിന്മയുടെ വലിയ വാതായനം തന്നെ ചിലപ്പോൾ നമുക്ക് നേരെ തുറക്കപ്പെടും. അതൊക്കെ അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവനായിരിക്കണം വിശ്വാസി. അല്ലാത്തവർക്ക് ഈ അതിർത്തിക്കുള്ളിൽ സ്ഥാനമില്ല. മുഅ്മിനാണെന്ന് അവൻ പറഞ്ഞു നടക്കുന്നതിൽ അർത്ഥമില്ല. ഇങ്ങനെ ഒരു ദുരന്തം വരുമ്പോ, അപകടം വരുമ്പോ, അല്ലെങ്കിൽ രോഗം വരുമ്പോ, വല്ല പ്രയാസങ്ങളും വരുമ്പോഴേക്ക് അതിൽ അള്ളാഹുവിനെ പഴിചാരുന്നവർ നമുക്കിടയിൽ 5 വക്ത് നിസ്കരിച്ച് നടക്കുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ അപകടമാണ്. ഈമാൻ എന്താണെന്ന്, ഈമാനിന്റെ ബാലപാഠം, അതിന്റെ ബേസ് പോലും മനസ്സിലാക്കാത്തതിന്റെ പേരിലാണ് അത്തരം ചർച്ചകൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലായാലും മറ്റും നമുക്കിടയിൽ ഉണ്ടാകുന്നത് എന്ന അപകടകരമായ കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പലതും നിശ്ചയിക്കും. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിനെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പരിചയപ്പെടുത്തിയത് അദ്ദുന്യാ സിജ്നുൽ മുഅ്മിനി എന്നാണ്. ഇത് വിശ്വാസിക്ക് ജയിലറയാണ്. സൗകര്യങ്ങൾ ഉണ്ടാവില്ല, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, പല വലിയ പ്രയാസങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരും. നിങ്ങൾക്കറിയില്ലേ, ഒരു അഭിമുഖീകരിക്കാത്തവരാണ് അല്ലെങ്കിൽ അഭിമുഖീകരിക്കേണ്ടാത്തവരാണ് വിശ്വാസികളെങ്കിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിച്ചിട്ടുള്ളത് പ്രവാചകന്മാരാണ്. അതിലേറ്റവും കൂടുതൽ ഏറ്റവും അഫ്ളലുൽ ഖൽഖായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നമ്മൾ മറന്നു പോകരുത്. അശദ്ദുന്നാസി ബലാഅൻ അൽ അംബിയാഉ സുമ്മൽ അംസലു ഫൽ അംസൽ. ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ, വലിയ പ്രയാസങ്ങൾ, ഭക്ഷണവും വെള്ളവുമില്ലാതെ വർഷങ്ങളോളം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഴുവൻ നാട്ടുകാരും കച്ചവടക്കാരും വ്യാപാരികളും എല്ലാവരും കൂടി ബഹിഷ്കരണം ഏർപ്പെടുത്തി. എത്ര കാശ് കൊണ്ടുവന്നാലും ഒരു മുറക്ക് വെള്ളം മുഹമ്മദിനും കൂട്ടർക്കും നൽകരുത് എന്ന് പറഞ്ഞ് വലിയ രൂപത്തിൽ ഉപരോധം ഏർപ്പെടുത്തി, ബഹിഷ്കരണം ഏർപ്പെടുത്തി. അത്രത്തോളം വലിയ യാതനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും പ്രവാചകന്മാർ അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസന്മാർക്കും ദാസിമാർക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സാധാരണക്കാരായ മുഅ്മിനീങ്ങൾക്ക് പരീക്ഷണം വരുമ്പോഴേക്ക് അള്ളാഹുവിനെ പഴിചാരുന്നത് നമ്മുടെ ഈമാനിന്റെ അടിത്തറ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതിന്റെ മാനദണ്ഡമാണ് അല്ലെങ്കിൽ തെളിവാണ് എന്ന് മനസ്സിലാക്കണം. അള്ളാഹു പല രൂപത്തിലും നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഞാൻ ഇന്ന് ഖുതുബയിൽ ഓർമ്മപ്പെടുത്തി, മഴ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. പക്ഷേ ആ മഴ കിട്ടിയാൽ നിങ്ങൾ അതിന് ശുക്ർ ചെയ്തിട്ടില്ലെങ്കിൽ, അള്ളാഹു നമ്മളെപ്പോഴും പാരായണം ചെയ്യാറുള്ള സൂറത്തുൽ വാഖിഅയിൽ പറയുന്ന ആയത്ത് അവസാനത്തിൽ ഞാൻ പാരായണം ചെയ്തു. അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങൾ കുടിക്കുന്ന വെള്ളം, നിങ്ങൾ ഉപയോഗിക്കുന്ന നല്ല തെളിഞ്ഞ വെള്ളം, കുടിക്കാനും കുളിക്കാനും അലക്കാനും എല്ലാത്തിനും ഉതകുന്ന നല്ല വെള്ളം ആരാണത് സംവിധാനിച്ചത്? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ അത് ആകാശത്തുനിന്ന് അല്ലെങ്കിൽ കാർമേഘങ്ങളിൽ നിന്ന് വർഷിപ്പിച്ചത്, അതല്ല ഞാനാണോ? അള്ളാഹു ചോദിക്കുകയാണ്. എന്നിട്ട് അതിന്റെ തൊട്ടുടനെ അള്ളാഹു പറയുന്നുണ്ട്, അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. പിന്നെ അടുത്ത ആയത്ത് എന്താണ്? അഫ ലൗ നശാഉ ലജഅൽനാഹു, ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. അവിടെയാണ് ഗൗരവത്തിൽ ഇമാമിങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നത്. ഞാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, ഞാൻ ഉദ്ദേശിച്ചാൽ ഈ നല്ല നെൽത്തണ്ണീരായ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്ന തെളിഞ്ഞ നല്ല വെള്ളത്തെ ഞാൻ ജഅൽനാഹു ഉജാജ, കല്ലും പാറക്കഷ്ണങ്ങളുമായി കലങ്ങി വരുന്ന, ഒരിക്കലും പിടിച്ചാൽ കിട്ടാത്ത രൂപത്തിൽ നിങ്ങളുടെ മുകളിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് കഴിയും. ലൗലാ തഷ്കുറൂൻ, നന്ദികേട് കാണിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുക എന്ന് വിശുദ്ധ ഖുർആൻ നേരത്തെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇതും വിശ്വസിക്കുന്നവരാണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘിപ്പിച്ച് പറയല്ല, വളരെയധികം പ്രയാസമാണ് എല്ലാവർക്കും ഉള്ളത്. നമ്മുടെയൊക്കെ മനസ്സിൽ വല്ലാത്ത സങ്കടമുണ്ട്. വിശ്വാസികളായ നൂറുകണക്കിന് ആളുകളാണ് അവിടെ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. വലിയ പ്രയാസമാണ്. അവിടെയൊന്നും നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകരുത് എന്നാണ്. അതൊക്കെ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ, ആ പ്രയാസങ്ങൾ നമ്മൾ അറിയുമ്പോ നമ്മൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകരുത്. നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഈമാൻ ഉറപ്പിക്കുക. എത്ര വലിയ സൗകര്യങ്ങളുണ്ടായാലും, എത്ര വലിയ സമ്പത്തുണ്ടായാലും, എത്ര ആരോഗ്യമുണ്ടായാലും, സൗകര്യങ്ങളുള്ള വലിയ മാളികകൾ തന്നെ പണിതാലും ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം നശിപ്പിക്കാൻ ഒരു ശക്തി നമുക്ക് മുകളിലുണ്ട് എന്നുള്ള ഏറ്റവും വലിയ ദൃഢമായ ഈമാൻ ഈ സംഭവങ്ങളുടെയൊക്കെ പാഠമായിട്ട് നമ്മുടെയൊക്കെ ഉള്ളിൽ രൂഢമൂലമുഖ ആകണമെന്നാണ് ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്. അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നവർ, ഔലിയാക്കളുടെ കറാമത്തിനെ ഈ സമയത്ത് കലക്ക് വെള്ളത്തിൽ മീൻപിടിക്കുക എന്ന് പറഞ്ഞതുപോലെ ചോദ്യം ചെയ്യുന്നവർ, ഇവർക്കൊക്കെ അവിടെ പോയാൽ കാണാം എത്രയോ പള്ളികളാണ് അവിടെ നശിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ഈ അപകടത്തിൽപ്പെട്ട് പൊളിഞ്ഞു പോയത്. എന്തേ? അള്ളാഹുവിന്റെ ഭവനങ്ങളെ കാക്കാനും അള്ളാഹു മറന്നുപോയോ? നമ്മൾ മറക്കരുത്, ചരിത്രം നമ്മൾ ഓർക്കണം. വിശുദ്ധമായ മക്കയിൽ വലിയ ജലപ്രളയം ഉണ്ടായിട്ട് ഏറ്റവും വലിയ ആരാധനയായ ലോകത്ത് മുഴുവൻ മുഅ്മിനീങ്ങൾക്കും വേണ്ടി ആരാധന ചെയ്യാൻ ആദ്യമായി നിർമ്മിക്കപ്പെട്ട കഅബാലയം വെള്ളത്തിൽ മൂടി മാസങ്ങളോളം നിന്ന ചരിത്രം താരീഖ് മക്കയിൽ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. എന്തേ അള്ളാഹുവിന് കഴിവ് ഉണ്ടായില്ലേ? അതുകൊണ്ട് ഔലിയാക്കളുടെ കഴിവ് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കഴിവ് അതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുമ്പോ പ്രയോഗിക്കാനുള്ളതും ഉണ്ടാക്കാനുള്ളതുമാണ് എന്ന് നമ്മളൊന്നും മനസ്സിലാക്കരുത്. അത് അള്ളാഹു ഉദ്ദേശിക്കുമ്പോഴാണ് ഉണ്ടാവുക. അതെന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല? അത് നമ്മുടെ പിടിപ്പുകേടുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ചിട്ട നഷ്ടപ്പെട്ടതുകൊണ്ട്. ലൗലാ തഷ്കുറൂൻ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. അള്ളാഹു ചെയ്ത ഈ വലിയ നിഅമത്തുകളിൽ നമ്മൾ നന്ദി കെട്ടവരായി മാറുന്നത് കൊണ്ടാണ് എന്ന് മാത്രം വിശ്വസിക്കുക. അല്ലാതെ നമ്മുടെ ഈമാൻ കളങ്കപ്പെടുന്ന രൂപത്തിലുള്ള ചിന്തകളും ചർച്ചകളും സംസാരങ്ങളും ഒന്നും നമുക്കിടയിൽ ഉണ്ടാകരുത് എന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി പ്രിയപ്പെട്ടവരെ, നാം ചെയ്യേണ്ടത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒരു യുദ്ധം കഴിഞ്ഞ് വരുമ്പോ ഒരു സ്വഹാബിയോട് പറയുന്നുണ്ട്, കാലി അടിച്ചു പോവുകയാണ് വണ്ടി.
കുതിരപ്പുറത്ത് ആരുമില്ല, ഒട്ടകപ്പുറത്ത് ആരുമില്ല, ഒറ്റക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മോനെ അങ്ങനെ പോകരുത്, വണ്ടി കാലി അടിച്ചു പോകരുത്, ആ വഴിക്ക് ഉള്ള ആരെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടിയിൽ കയറ്റണം. നിന്റെ അടുത്ത് വല്ലതും ബാക്കിയുണ്ടോ അത് മറ്റുള്ളവർക്ക് കൊടുക്കണം. സ്വഹാബികൾ പറയാണ്, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ വിശദീകരണവും ഈ കീർത്തിയോടുകൂടിയുള്ള വളരെ കണിശമായ രൂപത്തിലുള്ള നിർദ്ദേശവും കേട്ടപ്പോ ഒന്നും ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുള്ളത് അവനവന്റെ ആവശ്യം നിർവഹിച്ചതിന് ശേഷം ബാക്കിയുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കൽ നിർബന്ധമാണ് എന്ന് തോന്നുന്ന രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചത്, ഞങ്ങളോട് നിർദ്ദേശിച്ചത്. ഞാൻ പറയുന്നത്, ഇനി ആയിരക്കണക്കിന് ആളുകൾക്ക് ഇന്നത്തെ കണക്കനുസരിച്ച് നമ്മളൊക്കെ കണ്ടതാണ്, 9,300-ലേറെ ഏകദേശം 10,000-ത്തോളം ആളുകളാണ് എല്ലാം നഷ്ടപ്പെട്ട് 93ഓളം വരുന്ന സ്ഥലങ്ങളിൽ പാർപ്പിച്ചിരിക്കുന്നത്. അവിടേക്ക് ഭക്ഷണവും വെള്ളവും അതുപോലെ വസ്ത്രവും അവർക്ക് പല്ല് തേക്കാനുള്ള ബ്രഷ് വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കാലിലുള്ള ചെരുപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, മൊബൈൽ ഫോണുകൾ ആരുടെ അടുത്തുമില്ല, എല്ലാ സൗകര്യങ്ങളും എല്ലാം നഷ്ടപ്പെട്ടിട്ട് അവരവിടെ കഴിയുമ്പോ കേരളത്തിൽ നിന്നും പുറത്തുനിന്നും എല്ലാവരും ലോഡ് കണക്കിന് സാധനങ്ങൾ അങ്ങോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അത് കൃത്യമായി അങ്ങനെ നടക്കും. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ആലോചിക്കുന്നത് നമുക്ക് അവർക്ക് വേണ്ടി നമ്മുടെ ഈ മുസ്ലിം ജമാഅത്തിന്, പുത്തഞ്ചിറ പടിഞ്ഞാറെ മുസ്ലിം ജമാഅത്തിന് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കേണ്ട സമയമാണ്. ഇത്തരം ആളുകൾക്ക് ആയിരത്തിലേറെ ആളുകൾ, കുടുംബങ്ങൾ ഭവനരഹിതരായിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായ കണക്കുകൾ പറയുന്നത്. വീട് നഷ്ടപ്പെട്ടു അവർക്ക്, അവർക്ക് ഇനി താമസിക്കാൻ ഒരിടമില്ല. നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്. അപ്പൊ അവരിപ്പോൾ താമസിക്കുന്നത് പഠനം നടക്കുന്ന അല്ലെങ്കിൽ തുറന്ന് പ്രവർത്തിക്കേണ്ട സ്കൂളുകളിലും കോളേജ് ബിൽഡിങ്ങുകളിലും ഒക്കെയാണ്. എത്ര കാലം അവിടെ നിൽക്കാൻ കഴിയും? അതൊക്കെ കുറച്ചു കഴിഞ്ഞാൽ നിർത്തി അവിടെയൊക്കെ ക്ലാസുകൾ തുടങ്ങേണ്ടതാണ്. അവരെ സഹായിക്കാൻ നമ്മൾ മുന്നോട്ട് വരണം. ഞാൻ ആലോചിക്കുകയാണ്, ഇൻഷാ അല്ലാഹ് നമ്മുടെ മഹല്ല് കമ്മിറ്റി ആ വിഷയത്തിൽ ആലോചനകൾ നടത്തുന്നുണ്ട്, ചർച്ചകൾ നടത്തുന്നുണ്ട്. ഒരു വീടെങ്കിലും, ഞാൻ ഒരു ഉദാഹരണത്തിന് പറയാണ്, ഒരു വീടെങ്കിലും നമ്മുടെ മഹലിന്റെ വകയായിട്ട് അവർക്ക് വെച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഉദാത്തമായ ഒരു പ്രവർത്തനമായിരിക്കും അത് എന്നുള്ളതിൽ സംശയമില്ല. അത് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു 1000, 1500, അല്ലെങ്കിൽ എത്ര അവർ 1500, ഒരു ഉദാഹരണത്തിന് പറയാം, 1500 ഒരു സ്ക്വയർ ഫീറ്റിന് എന്നുള്ള രൂപത്തിൽ 1ഉം 2ഉം 5ഉം 10ഉം 20ഉം ഒക്കെ കഴിയുന്നതിനനുസരിച്ച് സ്ക്വയർ ഫീറ്റുകൾ ഏറ്റെടുത്ത് ഒരു ചെറിയ വീട്, ആയിരക്കണക്കിന് ഭവനം നഷ്ടപ്പെട്ട, വീട് നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ട, അതിൽ നിന്ന് യോഗ്യരായ ഒരു കുടുംബത്തിന് ഒരു ചെറിയ വീടുണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ മഹല്ലിലുള്ള എല്ലാവർക്കും കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ സന്തോഷമാണ്, ഏറ്റവും വലിയ സൽപ്രവൃത്തിയാണ് എന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ ചർച്ചകളിൽ അഭിപ്രായങ്ങളിൽ നിങ്ങളൊക്കെ അഭിപ്രായങ്ങൾ പറയുകയും ഇൻഷാ അല്ലാഹ് ആ വിഷയത്തിൽ അത് നമ്മുടെ തീരുമാനമായിട്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് തീരുമാനമായിട്ട് നിങ്ങൾ അറിയിക്കുമ്പോ അതിലേക്ക് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ലതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അത്തരം ദുരന്തങ്ങൾ സംഭവിച്ചവരെ സഹായിക്കുന്നതിന്റെ പേരിൽ അവരോട് കൂടെ പ്രാർത്ഥന കൊണ്ടും മറ്റു മനസ്സുകൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടൊക്കെ കൂടെ നിൽക്കുന്നത് കാരണത്താൽ അള്ളാഹു നമുക്കും നമ്മുടെ നാടിനും നമ്മുടെ കുടുംബങ്ങൾക്കും മുഅ്മിനീങ്ങൾക്കാർക്കും അത്തരം ദുരന്തങ്ങൾ നൽകാതിരിക്കുമാറാവട്ടെ. നമ്മുടെ യാത്രകളിലും നമ്മുടെ നാട്ടിൽ ജീവിക്കുമ്പോഴും മറ്റു വിദേശത്തും സ്വദേശത്തും ഒക്കെ അള്ളാഹുവിന്റെ കാവലും അള്ളാഹുവിന്റെ ഹിഫ്ളും സഹായവും അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.